ഇന്ന് പറയാൻ പോകുന്നത് ആമസോൺ മഴക്കാടുകളിൽ അകപ്പെട്ട കുട്ടികളുടെ കഥയാണ്. ആമസോൺ കാടുകൾ എന്ന് പറയുമ്പോൾ വളരെ തിക്ക് ഫോറസ്റ്റാണ്. ഒരുപക്ഷെ താഴെ പോലും സൂര്യപ്രകാശം പകൽ എത്താറില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കും വലിയ വലിയ മരങ്ങൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ നിരവധി വന്യമൃഗങ്ങൾ, അങ്ങനെ നിരവധി മറ്റു ജീവജന്തുക്കളൊക്കെ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ് ആമസോൺ കാട്. ഈ വനത്തിനുള്ളിലാണ് ആ 4 കുട്ടികൾ അകപ്പെടുന്നത്. ഏറ്റവും ചെറിയ കുട്ടിക്ക് വയസ്സ് വെറും 11 മാസം മാത്രം. പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാതെ 40 ദിവസം ആ 4 കുട്ടികളും ആ കാടിനുള്ളിൽ പിടിച്ചു നിൽക്കുകയും തിരിച്ച് ജീവിതത്തിലേക്ക് വരികയുമാണ്. 7 രാജ്യങ്ങളിലായി വളർന്ന് പന്തലിച്ച് കിടക്കുന്ന സ്ഥലമാണ് ആമസോൺ കാടുകൾ. ആമസോൺ കാടിൻ്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന അററ കുവാറയിൽ താമസിക്കുന്ന മഗ്ദലീനയ്ക്ക് തൻ്റെ ഭർത്താവിൻ്റെ അടുക്കലായിട്ട് അടിയന്തരമായി പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 കുട്ടികളുമായി പുറപ്പെടുകയാണ്. ആ ഭാഗങ്ങളിലൊക്കെ തന്നെ എയർ ടാക്സി എന്ന് പറയുന്ന ഒരു സർവീസ് നടത്തി വരുന്നുണ്ടായിരുന്നു. സാൻജോസ് ഡെൽഗ്വരയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ ഭർത്താവിനെ കാണുവാനുള്ള യാത്ര അവിടെ ആരംഭിക്കുകയാണ്. വെറും 8 പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ചെറിയ ഒരു വിമാനത്തിലാണ് അവർ പുറപ്പെടുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ തന്നെ എയർ ടാക്സി എന്ന് പറയുന്ന സർവീസ് വളരെ പോപ്പുലറാണ്. ഏകദേശം 40ഓളം എയർ ടാക്സി സർവീസുകൾ ആ ഒരു ഭാഗത്ത് അവൈലബിളായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം എത്തിച്ചേരണമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് വിമാനയാത്ര തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ആ വിമാനയാത്ര അവിടെ ആരംഭിക്കുകയാണ്. ആ സമയത്ത് വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത് പൈലറ്റും കോ പൈലറ്റും മഗ്ദലീനയും അവളുടെ 13 വയസ്സുള്ള മൂത്ത കുട്ടിയും അതുപോലെ തന്നെ 9 വയസ്സുള്ള രണ്ടാമത്തെ കുട്ടിയും 4 വയസ്സുള്ള മൂന്നാമത്തെ കുട്ടിയും വെറും 11 മാസം മാത്രം പ്രായമുള്ള നാലാമത്തെ കുട്ടിയുമാണ് ആ വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ വിമാനം വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ആമസോൺ കാടിന് മുകളിലൂടെ യാത്ര ആരംഭിച്ചു. അങ്ങനെ അവരുടെ യാത്ര കുറേ സമയം മുന്നോട്ട് കടന്നുപോയി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിന് പൈലറ്റിൽ നിന്നും ഒരു സന്ദേശം ലഭിക്കുകയാണ്. വിമാനത്തിൻ്റെ എഞ്ചിന് എന്തൊക്കെയോ തകരാറുകൾ ഉണ്ടെന്നായിരുന്നു ആ സന്ദേശം. ഒരു എഞ്ചിൻ മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ചെറിയ വിമാനമായിരുന്നു അത്. അങ്ങനെ കുറച്ച് സമയം കൂടി മുന്നോട്ട് കടന്നുപോയി. അതിനുശേഷം ആ ഒരു വിമാനത്തിൻ്റെ യാതൊരുവിധ ഇൻഫർമേഷനുമില്ല. റഡാറിൽ നിന്നുമെല്ലാം തന്നെ ആ ഒരു വിമാനം അപ്രത്യക്ഷമായി പോകുകയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, വിമാനം ആമസോൺ കാടുകൾക്കുള്ളിൽ തകർന്നു വീണിരിക്കാമെന്ന് അതുമായി ബന്ധപ്പെട്ടവർക്ക് മനസ്സിലായി. അവരെ കണ്ടെത്തി രക്ഷപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഉടനടി തന്നെ ഏർപ്പാട് ചെയ്യുകയാണ്. മെയ് മാസം 1-ാം തീയതിയാണ് അവർ ഇത്തരത്തിലുള്ള വിമാനയാത്ര നടത്തുന്നത്.
2-ാം തീയതി ആയപ്പോഴേക്കും ആമസോൺ കാടിനുള്ളിൽ വിശദമായി തന്നെയുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു. അവരെ കണ്ടെത്തുന്നതിനുള്ള വളരെ ഊർജിതമായ തിരച്ചിൽ തന്നെ നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ആമസോൺ കാടിനുള്ളിൽ അവരെ തിരയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന വലിയ വലിയ മരങ്ങളും തിക്ക് ഫോറസ്റ്റുമായതുകൊണ്ട് തന്നെ പകൽ പോലും അടിയിലേക്ക് വെളിച്ചം എത്താത്തൊരവസ്ഥ തന്നെയായിരുന്നു. അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ധാരാളമായി ഉള്ള സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ കാട്ടുവാസികളായിട്ടുള്ള ആളുകളും അവിടെ താമസിക്കുന്നുണ്ട്. അപകടകാരികളായ അത്തരത്തിലുള്ള ആളുകളും ഉള്ളതുകൊണ്ടും രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരം തന്നെയായിരുന്നു. അതിനാൽ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഏകദേശം 80ഓളം പേരെ രക്ഷാപ്രവർത്തനത്തിനായി കൂടെ കൂട്ടുകയുണ്ടായി. അതുപോലെ 100ഓളം വരുന്ന പ്രത്യേകം പരിശീലനം ലഭിച്ച ആർമി ഉദ്യോഗസ്ഥരുമാണ് ഈ ഒരു രക്ഷാദൗത്യത്തിനായി ഇറങ്ങിത്തിരിക്കുന്നത്. അതുപോലെ പ്രത്യേകം പരിശീലനം ലഭിച്ച ബെൽജിയം നായകളും അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയും മൂടൽമഞ്ഞുമൊക്കെ വളരെ പ്രതികൂലമായി അവരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും വിമാനത്തിൽ അകപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള ദൃഢനിശ്ചയം അവർക്കുണ്ടായിരുന്നു. ആമസോൺ കാടുകൾക്കുള്ളിൽ വളരെ ശക്തമായ അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ കുറച്ചങ്ങോട്ട് കടന്നുപോയി. എങ്കിൽ പോലും ഈ വിമാനമോ അതിനകത്തുണ്ടായിരുന്ന ആളുകളെയോ ഇതുവരെ ആർക്കും കണ്ടെത്താനായില്ല. അങ്ങനെ രണ്ടാഴ്ച പിന്നിടുമ്പോൾ മെയ് 15-ാം തീയതി അവർ അപകടത്തിൽപ്പെട്ട വിമാനം കണ്ടെത്തുകയാണ്. വിമാനത്തിനുള്ളിൽ വിശദമായ പരിശോധന തന്നെ അവർ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വിമാനത്തിൽ ആകെ 3 മൃതദേഹങ്ങൾ മാത്രമാണ് അവർക്ക് കണ്ടെത്താനായത്. ആ വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റും കോ പൈലറ്റും മഗ്നലീലയുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ വിമാനത്തിനകത്ത് 4 കുട്ടികളുടെയും മൃതദേഹം കാണുവാനില്ല. തുടർന്ന് അവർ ആ ഒരു വിമാനത്തിന് ചുറ്റും വിശദമായി തന്നെയുള്ള പരിശോധന നടത്തുകയാണ്. അപ്പോഴാണ് അവർക്ക് ചെറിയ കുട്ടികളുടെ കാൽപ്പാടുകൾ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, കുട്ടികൾ രക്ഷപ്പെട്ടിരിക്കുന്നു. അതോടുകൂടി ലോകമെമ്പാടും കുട്ടികൾ എവിടെയാണെന്നും അതുപോലെ ആമസോണിനെ പറ്റിയുമൊക്കെയുള്ള വലിയ വാർത്ത പരക്കാനായിട്ട് ആരംഭിച്ചു. ലോകം മൊത്തം ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ആരംഭിക്കുകയായി. അതെ, ആ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ജീവനോട് കൂടെയുണ്ട്. വീണ്ടും ആ ഒരു വിമാനം കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചൊക്കെ തന്നെ കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ രക്ഷാദൗത്യം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ പ്രതീക്ഷകളോടുകൂടി തന്നെയായിരുന്നു ആമസോൺ മഴക്കാടിനുള്ളിൽ ആ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവർ തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നത്. കുട്ടികൾ ജീവനോടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ അവർ കൂടുതലായിട്ടുള്ള രക്ഷാ ദൗത്യത്തിന് ആളുകളെ കൊണ്ടുവരികയും ഏകദേശം 700ഓളം ആളുകൾ തുടർന്ന് പരിശോധന നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് വീണ്ടും ഒരു ക്ലൂ കൂടി കിട്ടുകയാണ്. ചെറിയ കുട്ടിയുടെ ഡൈപ്പറും കത്രികയുമാണ് അവർക്ക് വീണ്ടും ഒരു ക്ലൂ ആയിട്ട് ലഭിക്കുന്നത്. അത് ആ കുട്ടികൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് പ്രതീക്ഷകൾ കൂടി വരികയാണ്. അതോടുകൂടി ആയപ്പോൾ കുട്ടികൾ ജീവനോടെ ഉണ്ടെന്നും ഈ ഒരു കാടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ജീവനോടുകൂടി തന്നെ അവർ ജീവിക്കുന്നുണ്ട് എന്നും രക്ഷാ ദൗത്യത്തിന് പോയി പുറപ്പെട്ട ആളുകൾക്ക് മനസ്സിലാവുകയാണ്. കുട്ടികൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന വസ്തുക്കൾ ബെൽജിയം നായ മണം പിടിച്ച് അതുവഴി അന്വേഷണങ്ങൾ നടത്തുവാൻ ആരംഭിച്ചെങ്കിലും മഴ വലിയൊരു തടസ്സമായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മണം പിടിച്ച് കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമം ഈ ഒരു ബെൽജിയം നായ്ക്കൾക്കും വലിയ ബുദ്ധിമുട്ടായി മാറുകയാണ്. വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടേതായ അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഏതാനും പറിച്ചെടുത്ത പഴങ്ങൾ ആ ഒരു അന്വേഷണ സംഘത്തിന് കാണാൻ സാധിച്ചത്. ആ പഴം പരിശോധിച്ച് നോക്കിയപ്പോൾ കുട്ടികൾ കടിച്ചതായിട്ട് ഉള്ള പാടുകൾ ആ ഒരു പഴത്തിൽ കാണാൻ സാധിച്ചു. അതോടുകൂടി ആയപ്പോൾ ഈ ഒരു സമീപ പ്രദേശത്ത് തന്നെ കുട്ടികൾ ജീവനോടെയുണ്ട് എന്ന് തന്നെ അവർക്ക് വീണ്ടും ഒരു കൺഫർമേഷൻ ലഭിക്കുകയാണ്. അങ്ങനെ ഹെലികോപ്റ്ററിൻ്റെ സഹായത്തോടു കൂടി ആ ഒരു പ്രദേശത്ത് ഭക്ഷണ കിറ്റുകളും അതുപോലെ തന്നെ കാടിനുള്ളിൽ എങ്ങനെ അതിജീവിക്കണം എന്നതിനുള്ള ഒരു നോട്ടീസ് പോലെ തയ്യാറാക്കി അതും നിരന്തരമായിട്ട് മുകളിൽ നിന്നും കാടിനുള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആ കുട്ടികളുടെ മുത്തശ്ശി അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറയുന്ന സംഭാഷണം തുടർച്ചയായി ആ ഒരു പ്രദേശങ്ങളിൽ കേൾപ്പിച്ചു കൊണ്ടിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണ സംഘം മുന്നോട്ട് കടന്നു പോകുമ്പോൾ അവർക്ക് വീണ്ടും ഒരു കാഴ്ച കാണാൻ സാധിച്ചു. മഴ നനയാണ്ടിരിക്കാൻ പ്രത്യേക രീതിയിൽ കെട്ടിയുണ്ടാക്കിയ ഷെഡ്. അതോടുകൂടിയായപ്പോൾ അവർക്ക് കൂടുതൽ പ്രതീക്ഷകൾ കിട്ടാൻ തുടങ്ങി. കുട്ടികളെ എന്തായാലും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ അവരിലേക്ക് വരികയുണ്ടായി. കുട്ടികൾ ആ കാടുമായിട്ട് അതിജീവിച്ചു പോകുവാൻ പഠിച്ചിരിക്കുന്നു എന്ന് തന്നെ അവർ മനസ്സിലാക്കി. ലോകമെമ്പാടുമുള്ള ആളുകൾ ആമസോൺ കാട്ടിൽ അകപ്പെട്ട കുട്ടികളെ കണ്ടെത്തുന്നതിനായിട്ടുള്ള പ്രാർത്ഥനകൾ ആരംഭിക്കുന്നു. അങ്ങനെയിരിക്കെ ജൂൺ 9-ാം തീയതി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നതിലുള്ള ഒരു ബെൽജിയം നായി വളരെ ശക്തമായി കുരച്ചുകൊണ്ട് ഓടി വരികയാണ്. എന്തോ കണ്ടിട്ടാണ് ആ നായ അവരുടെ അടുത്തേക്ക് ഓടി വന്നതെന്ന് അവർക്ക് മനസ്സിലായി. പ്രതീക്ഷയോടുകൂടെ അവർ ആ നായയെ പിന്തുടർന്ന് ചെല്ലുമ്പോൾ അവർക്ക് ആ ഒരു ആനന്ദകരമായ കാഴ്ച കാണാൻ സാധിക്കുകയാണ്. അതെ, അവർക്ക് ആ 4 കുട്ടികളെയും ജീവനോടെ കണ്ടെത്താനായി. 40 ദിവസം നീണ്ടുനിന്ന രക്ഷാ ദൗത്യത്തിന് അവിടെ പൂർത്തീകരണമാവുകയാണ്. യാതൊരുവിധ കുഴപ്പവും സംഭവിക്കാതെ കുട്ടികളെ തിരികെ ലഭിച്ചിരിക്കുകയാണ്. ശരീരത്തും മറ്റും ചില പ്രാണികൾ കടിച്ചതിൻ്റെ പാടും മറ്റും ഉള്ളതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. പ്രത്യേകം തയ്യാറാക്കിയ ഹെലികോപ്റ്ററിൻ്റെ സഹായത്തോടു കൂടി തന്നെ ആ കുട്ടികളെ 4 പേരെയും ആമസോൺ കാടുകളിൽ നിന്നും പുറത്തെടുക്കുകയാണ്. എങ്ങനെയായിരിക്കും ആ കുട്ടികൾ ഈ 40 ദിവസം ആ കാടിനുള്ളിൽ അതിജീവിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിലാണ് ഇവർ ജനിച്ചിരുന്നത്. അതും ഏകദേശം ആമസോൺ കാടിന് സമീപമായിട്ടാണ് ഇവർ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മൂത്ത കുട്ടി അമ്മയുടെ ഒപ്പം തന്നെ ഈ ആമസോൺ കാടുകളുള്ളിൽ പണ്ട് പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തെല്ലാം കായ്കനികൾ ഭക്ഷിക്കാമെന്നും ഒക്കെ വിശദമായിട്ട് ആ കുട്ടിക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ വിമാനം തകർന്ന് വീണ ഭാഗത്തു നിന്നും പെട്ടെന്ന് തന്നെ ആ കുട്ടികൾ മാറുകയാണ്. കാരണം മരിച്ചു കിടക്കുന്ന ബോഡിയിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം കാരണം മണം പിടിച്ച് മറ്റുള്ള വന്യമൃഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ മൂത്ത കുട്ടി അവിടെ നിന്നും പെട്ടെന്ന് മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം വെള്ളം കിട്ടുന്ന ഒരു ഭാഗം കണ്ടെത്തുകയും അതുപോലെ തന്നെ മറ്റുള്ള കായ്കനികൾ ഭക്ഷിക്കുന്നത് ഏതാണെന്ന് കണ്ടെത്തുകയും അതനുസരിച്ച് ഈ കായ്കനികളൊക്കെ ഭക്ഷിച്ചാണ് കുട്ടി തൻ്റെ അനുജത്തിമാരെയും അതുപോലെ അനിയനെയുമൊക്കെ സംരക്ഷിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.